Thiruvananthapuram പാപ്പനംകോട് വൻ തീപിടുത്തമുണ്ടായിരിക്കുന്നു. ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് ഓഫീസിലാണ് തീപിടിച്ചത്. രണ്ട് സ്ത്രീകൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റു എന്ന വിവരമുണ്ട്. അഷിൻ ഡിയാഗോ അവിടെ നിന്നും വിവരങ്ങൾ, ക്ഷമിക്കണം, ടി വി പ്രസാദാണ് വിവരങ്ങളുമായിരുന്നത്. ടി വി പ്രസാദ്, വലിയ തീപിടുത്തമാണോ? എന്താണ് അറിയാനാകുന്നത്? എങ്ങനെ തീപിടിച്ചു?
ഇൻഷുറൻസ് കമ്പനിയിലാണ് ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത് ശ്രുതി.
ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത് ശ്രുതി. നമ്മൾ രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. എത്തിയ ഉടൻ അവിടുത്തെ കൃത്യമായ വിവരം പറഞ്ഞു തരാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നതാണ് ആ ദൃശ്യം. നമ്മൾക്ക് ആ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്പസമയം മുമ്പാണ് തീപിടുത്തമുണ്ടായത്. വലിയ തീപിടുത്തം അല്ലെങ്കിൽ പോലും അതിനുള്ളിൽ കുടുങ്ങിപ്പോയ രണ്ട് സ്ത്രീകൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. മാത്രമല്ല, അതിനുള്ളിൽ ഇനി കൂടുതൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന സംശയവും ഫയർഫോഴ്സിനുണ്ട്. നിലവിൽ നാല് യൂണിറ്റ് ഫയർഫോഴ്സാണ് ഇവിടെ ഇപ്പോൾ തീയണക്കാൻ എത്തിയിരിക്കുന്നത്. തീ ഏതാണ്ട് പൂർണ്ണമായി നിയന്ത്രണ വിധേയമാണെന്ന് പറയുന്നു. ആ fire ഓഫീസർമാരോട് സംസാരിച്ച സുനിഷ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സുനിഷ, എന്താണ് ഫയർഫോഴ്സ് എന്ന് പറഞ്ഞത്?
ഫയർഫോഴ്സ് പറയുന്നത് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. തീപിടുത്തത്തിന് കാരണം പൂർണ്ണമായും വ്യക്തമായിട്ടില്ല. പക്ഷേ ഷോർട്ട് സർക്യൂട്ട് ആണോ എന്നൊരു സംശയം നിലവിൽ ഫയർഫോഴ്സ് സംഘം പറയുന്നുണ്ട്. നിലവിൽ ആദ്യം രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് ആയിരുന്നു ചെങ്കൽച്ചൂളയിൽ നിന്നും അവിടെ എത്തിയിരുന്നത്. പിന്നാലെ തന്നെ വീണ്ടും രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് കൂടി അവിടെ എത്തി, നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് നടത്തിയ പരിശോധനയിലാണ് ആ ജീവനക്കാരടക്കം ആ ഇൻഷുറൻസ് കമ്പനിയിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. പിന്നാലെയാണ് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത്. അതിൽ ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നതാണ്. മറ്റ് വിവരങ്ങൾ ഏതായാലും ഈ അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഫയർഫോഴ്സ് സംഘം നിലവിൽ ഇവിടെ പരിശോധന നടത്തുകയാണ്. ഇതിനകത്ത് മറ്റാരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ, എത്ര ജീവനക്കാരുണ്ട് എന്നതടക്കം കണക്കെടുക്കേണ്ടതുണ്ട്. മറ്റാരെങ്കിലും ഈ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിശോധനകൾ ഏതായാലും ഫയർഫോഴ്സ് സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. നമ്മൾ വിളിച്ചപ്പോൾ കൂടുതൽ യൂണിറ്റ് ആവശ്യമുണ്ടെങ്കിൽ അവിടേക്ക് അയക്കുമെന്നുള്ളതാണ്. നിലവിൽ ഏതായാലും നാല് യൂണിറ്റാണുള്ളത്. ഈ പാപ്പനംകോട് ജംഗ്ഷനിലാണ് ഈ ഇൻഷുറൻസ് കമ്പനി എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ ചില മരണത്തിന്റെ കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. പക്ഷെ അത് സ്ഥിരീകരിക്കാത്ത വിവരമായതുകൊണ്ട് തീർച്ചയായിട്ടും അല്പസമയത്തിനകം തന്നെ ആ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. കാരണം ഗുരുതരമായി ഇവർക്ക് പൊള്ളലേറ്റിരുന്നു എന്നതാണ്. തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെങ്കിൽ പോലും അതിനകത്ത് നിന്ന് പുറത്തേക്ക് കടക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അതായത് ജീവനക്കാർക്ക് തീ പെട്ടെന്ന് ആളിപ്പടർന്നതോടുകൂടി തന്നെ ഈ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും പുറത്തു കടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
രണ്ട് സ്ത്രീകൾ മരിച്ചു എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ അതിനകത്ത് കുടുങ്ങിയ രീതിയിലായിരുന്നു എന്നതാണ്.
രണ്ട് മരണം സ്ഥിരീകരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. വലിയ തീപിടുത്തമാണ്, ദാരുണമായ സംഭവമാണ്. Thiruvananthapuram പാപ്പനംകോടാണ് ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസിൽ തീപിടിച്ചിരിക്കുന്നത്. പഴയ കെട്ടിടമാണ് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നത്. രണ്ട് സ്ത്രീകൾ മരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. പ്രസാദ്, മരിച്ചത് ആരൊക്കെ? അവരുടെ പേര് വിവരങ്ങൾ നമുക്ക് സ്ഥിരീകരിക്കാനാകുന്നുണ്ടോ?
ഇത് ഈ പേര് വിവരം അല്പസമയത്തിനകം തന്നെ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റും. ഇതാ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം സ്മൃതി. നമ്മളിതാ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. വിനയൻ, ഇങ്ങോട്ടേക്ക് ക്യാമറ. ആ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് സ്മൃതി. ഇതാ ഇവിടെയാണ് സംഭവം നടന്നത്. വിനയൻ ക്യാമറ. ഇതാ ഇവിടെയാണ് സംഭവം നടന്നത്. തെരച്ചിൽ നടത്തുകയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ. ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട് എത്ര മണിക്കാണ് സംഭവം നടന്നതെന്നെ സംബന്ധിച്ച്. ഇത് എപ്പോഴാണ് സംഭവം?
ഒന്നര മുക്കാലായി. ഒന്ന് ഒരു മൂന്ന് ഒരു ഒന്ന് നാൽപ്പത്തഞ്ചായി.
ഇവിടെയാണല്ലേ?
ആ, ഇതാണ് സംഭവം സ്ഥലം.
എന്താ ഉണ്ടായത്? ഇതെന്താ ഇത്? രണ്ട് സ്ത്രീകൾ ഇതിനുള്ളിൽ കുടുങ്ങിപ്പോയോ?
രണ്ട് സ്ത്രീകളാണ് അതിനകത്ത്. ഒരു സ്ത്രീയാണ് അതിനകത്ത് കടയിലുള്ളത്. ഒരാൾ കൂടെ അതിനകത്തുണ്ട് ഇപ്പോൾ. വളരെ അതിശക്തമായിട്ടുള്ള ഒരു സ്ഫോടനം പോലത്തെ ശബ്ദത്തോടു കൂടി തീ ആളി കത്തുകയായിരുന്നു. ഇവിടെ ആൾക്കാർക്കൊന്നും ഇവിടെ അടുക്കാൻ സാധിച്ചില്ല. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫയർഫോഴ്സ് എത്തി.
ആ ഇവിടെ ഇവിടെയാണ് സ്മൃതി. ഇത് നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്. പക്ഷേ അത് എത്രത്തോളം ഇങ്ങനെ ഭീകരമായി എന്നെ സംബന്ധിച്ചുള്ള ഒരു സംശയം നിലവിലുണ്ട്. എങ്ങനെയാണ് ഇങ്ങനൊരു തീപിടുത്തത്തിൽ ഈ രണ്ടു പേർ മരിക്കുന്നത് എന്നെ സംബന്ധിച്ചുള്ള ഒരു സംശയം നിലവിലുണ്ട് ഇപ്പോൾ.